നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം നമ്മളെ വീഡിയോയിലേക്ക്. ഇന്നൊരു നാല് മണി പലഹാരം ഉണ്ടാക്കാം. കാണുമ്പം നെയ്യപ്പം പോലെ തന്നെയാണ്, മധുരം ഇല്ലാത്തതാണ്. ഇതുണ്ടല്ലോ, നല്ല സൂപ്പർ. ഉള്ളെല്ലാം ആരെല്ലാം വീണിട്ടുണ്ട്, ഉള്ളു വെന്തിട്ടുണ്ട്, നല്ല സോഫ്റ്റുമാണ്. ഇനി എങ്ങനെ ഉണ്ടാക്കേണ്ടതെന്ന് കാണിച്ചു തരാം. ഒരു ബൗളിൽ തേങ്ങ ചിരവിയത് അര ബൗളിൽ വരെ, രണ്ടാമത്തെ ബൗളിൽ ഗോതമ്പ് പൊടി, ഗൗക്കി ആട്ടാന്ന് പറയും ഇവിടെ, മൂന്നാമത്തേൽ റവ. ഇത്രയാണ് വേണ്ടത്. ഇനി മിക്സിൻ്റെ ജാറിലിട്ട് കൊടുക്കുക. കാൽ ടീസ്പൂൺ ജീരകം ചേർത്ത് കൊടുക്കുക. കാൽ ടീസ്പൂൺ സോഡ പൗഡർ, ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കുക. ഒരു കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കണം. എന്നിട്ട് ഇത് ഇതുപോലെ തരി തരിയായി ഒന്ന് അരച്ചെടുക്കണം. ഇനി ഒരു പാത്രത്തിലേക്ക് ഒഴിച്ച് കൊടുക്കുക. ജാറിലുള്ളതും കൂടി പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. ഒരുപാട് വെള്ളമൊന്നും ഒഴിക്കാൻ പാടില്ല. ജാറിൽ കുറച്ച് വെള്ളം ഒഴിച്ച് അതും കൂടി ഒഴിച്ച് കൊടുത്ത് ഒന്ന് നല്ലപോലെ മിക്സ് ചെയ്ത് വെക്കാം. ഇനി റവയിലൊന്ന് കുതിരാൻ വേണ്ടി ഒരു പത്ത് ഇരുപത് മിനിറ്റ് അടച്ച് വെക്കാം. ഇരുപത് മിനിറ്റായി നല്ല നല്ല സെറ്റായിട്ടുണ്ട് മാവ്. ഇനി ഗ്യാസ് ഓൺ ചെയ്ത് ചീഞ്ചട്ടി വെച്ച് കൊടുത്ത് ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. ഇനി ഓരോ സ്പൂണായി കോരി ഒഴിച്ച് കൊടുക്കുക. നെയ്യപ്പം പോലെ നല്ല പൊങ്ങി വരുന്നുണ്ട്. തിരിച്ചിട്ട് കൊടുക്കുക. നമുക്ക് പെട്ടെന്ന് വേണമെങ്കിൽ ഈ അപ്പം സൈഡിലാക്കി രണ്ടാമത് ഒഴിച്ച് കൊടുക്കുക. ഇനി രണ്ടാമത് ഒഴിച്ചതും കൂടി ഇങ്ങനെ സൈഡിലാക്കി മൂന്നാമത് ഒഴിച്ച് കൊടുക്കുക. ഇതുപോലെ പെട്ടെന്ന് നമുക്ക് ചുട്ടെടുക്കാൻ പറ്റും. ഇങ്ങനെ ഇടക്ക് തിരിച്ചിട്ട് കൊടുത്തുകൊണ്ടേയിരിക്കുക. ആദ്യം ഇട്ടത് നമുക്ക് കോരിയെടുക്കാം. അത് വെന്തിട്ടുണ്ട്. അതുപോലെ തിരിച്ച് മറിച്ച് വിട്ട് വെന്തത് ഓരോന്നും കോരിയെടുക്കാം. അതുപോലെ തന്നെ പിന്നെ ഒഴിച്ച് കൊടുക്കുക.
ഇതുപോലെ ഉണ്ടാക്കാത്തവരുണ്ടാക്കി നോക്കിക്കോ, നല്ല സൂപ്പർ ടേസ്റ്റാണ്. രണ്ട് ദിവസം വരെ വെച്ചാലും കേട് വരുകയില്ല, നല്ല സോഫ്റ്റും ആയിരിക്കും. ഞാൻ രണ്ട് ദിവസം വരെ വെച്ചിട്ടുള്ളൂ, അതുകൊണ്ടാണ് പറഞ്ഞത്. അങ്ങനെ അപ്പമെല്ലാം ചുട്ട് കഴിഞ്ഞ് കണ്ടില്ലേ, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇതുപോലെ ഉണ്ടാക്കി നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യണം.